നമസ്കാരം. പോലീസിനെ ചോദ്യം ചെയ്താൽ പണി ഉറപ്പാണ്. ഗതാഗതക്കുരുക്ക് പരിഹരിക്കാതെ പോലീസ് കാഴ്ചക്കാരായി ഇരിക്കുന്നതിന്റെ ദൃശ്യം മൊബൈൽ ഫോണിൽ പകർത്തിയ യുവാവിന്റെ പേരിൽ പോലീസിനെ ആക്രമിച്ചെന്ന് കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തതും ഈ ക്രൂരതയ്ക്ക് തെളിവായിരുന്നു. എന്നാൽ കോടതി ഇവിടെ യുവാവിന് തുണയായി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ നാട്ടുകാർ മൊബൈൽ ഫോണിൽ പകർത്തുകയും ഈ വീഡിയോ കോടതി പരിശോധിക്കുകയും ചെയ്തതോടെ യുവാവിന് കോടതി ജാമ്യം അനുവദിച്ചു. അങ്ങനെ എരുമേലി പോലീസിന്റെ കള്ളക്കേസ് പൊളിഞ്ഞു. ഇനി കള്ളക്കേസ് എടുത്തവർക്കെതിരെ സർക്കാർ നടപടിയെടുക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. മുക്കൂട്ടുതറ വെൺകുറിഞ്ഞി സ്വദേശിയും തൊടുപുഴയിൽ പ്രസ് ജീവനക്കാരനുമായ നെല്ലോലപ്പൊയ്ക shijo jose-നാണ് കാഞ്ഞിരപ്പള്ളി കോടതി ജാമ്യം അനുവദിച്ചത്. കോടതിയിൽ ഇല്ലാതിരുന്ന അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ പ്രത്യേക ദൂതൻ മുഖേനയുള്ള കോടതിയുടെ നിർദ്ദേശപ്രകാരം ഓൺലൈനിൽ ഹാജരായി. പ്രതിക്ക് ജാമ്യം നൽകുന്നത് പോലീസിന്റെ മനോവീര്യം തകർക്കുമെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ ഉന്നയിച്ചപ്പോൾ പോലീസ് എടുത്തത് കള്ളക്കേസാണെന്ന് തെളിയിക്കുന്ന വീഡിയോ ദൃശ്യമുണ്ടെന്നും ഇത് കോടതി കാണണമെന്ന് ഷിജോയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ബിനോയ് മങ്കത്താനം അഭ്യർത്ഥിച്ചു. ഇത് തീർത്തും അപ്രതീക്ഷിതമായി. സംഭവം കണ്ടുകൊണ്ട് നിന്ന നാട്ടുകാരാണ് തത്സമയം ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ഈ വീഡിയോ സ്വന്തം ഫോണിൽ പകർത്തിയതെന്ന് അഡ്വക്കേറ്റ് ബിനോയ് പറഞ്ഞു. കോടതി ഈ വീഡിയോ കണ്ടതോടെ പ്രതിക്ക് ജാമ്യം അനുവദിക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ എരുമേലി ടൗണിൽ പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ വെച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം. തൊടുപുഴയിൽ ജോലിക്ക് പോകാൻ ഇവിടെ ഷിജോ ബസ് കാത്തു നിൽക്കുമ്പോൾ റോഡിലുടനീളം ഗതാഗത കുരുക്ക് രൂക്ഷമായിരുന്നു. ഈ സമയത്ത് ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ കുരുക്ക് പരിഹരിക്കാതെ മാറി കസേരകളിലിരുന്ന് മൊബൈൽ ഫോണുകളിൽ പരിപാടികൾ കണ്ട് ആസ്വദിക്കായിരുന്നുവെന്ന് ഷിജോ പറഞ്ഞു. ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ എരുമേലിയിൽ വലിയ തിരക്കാണ്. ഈ സമയം ഒരു ഓട്ടോ ഡ്രൈവർ ട്രാഫിക് ഡ്യൂട്ടി ഏറ്റെടുത്ത് വാഹനങ്ങൾ നിയന്ത്രിക്കുന്നത് കണ്ട് ഷിജോ ഈ രംഗങ്ങളും പോലീസ് ഡ്യൂട്ടി ചെയ്യാതിരിക്കുന്നതും ഫോണിൽ പകർത്തി. ഇടമുറുക സർക്കാർ ആശുപത്രിയിലെ ഡോക്ടറിന്റെ ഡ്രൈവറും എരുമേലി സ്വദേശിയുമായ വിൽസൺ എന്നയാളും ഷിജോയ്ക്കൊപ്പം ഈ ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് പോലീസുകാരിൽ സി കെ അഭിലാഷ് എന്ന ആൾ ഇരുവരെയും കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യം പൊതുജനങ്ങൾ പകർത്തിയതാണ് കോടതിയിൽ ഷിജോയുടെ അഭിഭാഷകൻ ഹാജരാക്കിയത്. വിൽസനെയും ഷിജോയെയും പോലീസുകാരൻ തള്ളി മാറ്റുകയും ഇരുവരുടെയും വീഡിയോ ഫോണിൽ പകർത്തുകയും ഷിജോയുടെ ഫോൺ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതും ഉൾപ്പെടെ ദൃശ്യങ്ങളാണ് കോടതിയിൽ സമർപ്പിച്ച വീഡിയോയിലുണ്ടായിരുന്നത്. ഇരുവരെയും തള്ളി മാറ്റുന്നതിനിടെ പോലീസുകാരന്റെ കൈവശമുള്ള വയർലെസ് സെറ്റ് താഴെ വീണുപോയിരുന്നു. ഈ സമയം സ്ഥലത്തെത്തിയ സബ് ഇൻസ്പെക്ടർ ഷിജോയെയും വിൽസനെയും പോലീസ് ജീപ്പിൽ കയറ്റി സ്റ്റേഷനിലെത്തിച്ചു. വിൽസനെ ഉച്ചയോടെ വിട്ടയച്ചു. ഷിജോയുടെ പേരിൽ പോലീസിനെ ആക്രമിച്ചെന്ന് കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കുകയും തുടർന്ന് രണ്ടാഴ്ചത്തേക്ക് പൊൻകുന്നം സബ് ജയിലിൽ റിമാൻഡ് ചെയ്യുകയുമായിരുന്നു. അങ്ങനെ ചെയ്യാത്ത കുറ്റത്തിന് ജയിലിലുമായി. പോലീസുകാരനെ ഷിജോ ആക്രമിച്ച് താഴെ വീഴ്ത്തിയെന്നും വയർലെസ് സെറ്റ് പിടിച്ചു പറിച്ച് എറിഞ്ഞെന്നും ഉൾപ്പെടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി ആക്രമിച്ചെന്നായിരുന്നു കേസ്. എന്നാൽ ഇത് വാസ്തവമല്ലെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു വീഡിയോയിൽ. പോലീസ് എടുത്ത കള്ളക്കേസ് റദ്ദാക്കി പുനരന്വേഷണം നടത്തണമെന്നും കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ ശിക്ഷാ നടപടി ആവശ്യപ്പെട്ടും ജില്ലാ പോലീസ് മേധാവിക്ക് ഇന്ന് പരാതി നൽകുമെന്ന് അഡ്വക്കേറ്റ് ബിനോയ്, ഷിജോ എന്നിവർ അറിയിച്ചു. ഷിജോയെ പോലീസ് സ്റ്റേഷനിൽ കാണാൻ ചെന്ന പിതാവിനെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ അസഭ്യം പറഞ്ഞെന്നും ചില പോലീസുകാർ ഷിജോയോട് അസഭ്യം പറയുകയും മോശമായി പെരുമാറുകയും ചെയ്തെന്നും അഡ്വക്കേറ്റ് ബിനോയ് പറഞ്ഞു.
കുഴപ്പം.